ഉമ്മ അവിടുന്ന് കടൽച്ചോട് വന്നു ഈ സൈഡിൽ കൂടെ.
എപ്പോ? അപ്പൊ പിടിച്ചേക്കണ്ടത്. ഏ?
ഞാൻ
ആ ആ പാറുവിന്റെ വീട്ടിൽ പോയിട്ട് വന്നാലോ?
ഏ എപ്പോ? ആ
പനിയല്ലടാ.
ഇല്ല, ഒന്നുമില്ല. അതെന്താ നിനക്ക് ഇടക്കിടക്ക് വന്ന് തൊട്ടാ പിടിച്ചാ? അതല്ലേ ഓടി കളിച്ചിട്ട് ഓടി കളിച്ചിട്ട്
ജംഗ്ഷൻ ഉണ്ടാവും അവിടെ. ഓടണ്ടാന്ന് ഞാൻ പറഞ്ഞില്ലേ?
അതെന്താ? ആ താത്ത ഉണ്ടാവില്ല.
ഏ കാക്ക.
നമ്മൾ പറഞ്ഞില്ലേ താത്ത, ആ താത്ത എങ്ങനെ ഉണ്ടാവുക?
ഉം.
തരാം.
മല്ലിപ്പൂയിഷ. എന്തെങ്ങനെ മിസ്റ്റ് മൂടിയിരിക്കണ?
ഉസ്താദില്ലേ, എന്തെടുത്താലും മുട്ടായി കാര്യങ്ങൾ ബർത്ത്ഡേ കല്യാണത്തിന് വന്നില്ലല്ലോ, കല്യാണത്തിന് വന്നൊക്കെ ഞാൻ കൊടുക്കുള്ളൂ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് മാത്രം തരും.
ഉം.
ഉമ്മച്ചി പറഞ്ഞു നാപ്പത്തിരണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടത്ര.
ഉം. ഉം.
ഒരു ബുക്ക് മാതിരി നാപ്പത്തിരണ്ടിനും മേലേക്ക് ചിലപ്പോ ഉണ്ടാവും പറഞ്ഞു.
അതിനപ്പ ആ പൈസ.
കുറേ വലിയ ബുക്ക്, ഇത് അത്ര കട്ടിയുണ്ട് ഒരു ബുക്ക്. അങ്ങനെ ബുക്ക് മാതിരി ഉണ്ടാവും അത്. ഓരോ ദിവസം ഒരു അഞ്ച് എക്സാമെങ്കിലും നടക്കും. ഇവിടുന്ന് പ്രിന്റ് എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി എട്ട് റുപ്യ ആവും. കൊണ്ടാത്തവർക്ക് ആർക്കും പുസ്തകം വാങ്ങി തരില്ല. ഇവിടുന്ന് ഒരു പ്രിന്റ് എടുക്കണം. കാൽക്കുലേറ്റർ ഇരുന്നൂറ്റി എട്ട് റുപ്യ പറഞ്ഞു. ഉസ്താദ് മലപ്പുറത്ത് നല്ല പ്രിന്റ് ബൾക്കായിട്ട് പ്രിന്റ് ഓരോരുത്തർ കൊടുത്തിട്ടാണ്.
അങ്ങനെ പോണ് എടുക്കുമ്പോ അങ്ങനെ ഇല്ലല്ലോ.
ഉം. റാണിക്ക് കട അടച്ചിട്ടില്ലേ? ആ റാണിക്കനെ കണ്ടിട്ട് വരാം. അല്ലേ വാങ്ങാൻ. റാണിക്ക. ഉം. ഇങ്ങോട്ട് വാ അനുമോളെ, നായ ഇങ്ങോട്ട് വാ. അതന്നെടി ആ സെന്റ് ഫ്രാൻസിസ്.
അതിനിതാ പേര് പുതിന.
ആ ഫ്രാൻസിസ് സേവിയർ പെൻഗൽ ഉയർനിலை പള്ളി.
അതിന് നോക്കി പുതിന എഴുതിയിട്ട് പുനിത.
ഗൂഡല്ലൂരില് മഴല്ല, നല്ല മൂടി നിക്കുന്നുണ്ട്. കാണുന്നില്ലേ? മിസ്റ്റ് നല്ല മൂടിയിരിക്കണം. എന്തായാലും welcome to my life. സുഖമാണ്? എന്തൊക്കെയുണ്ട് വിശേഷം?
എന്തൊരു മണം! എത്ര അങ്ങനെ.
റാണിക്കൻ്റെ ഇവിടുന്ന് ആ, രണ്ട്
നാല്.
അവിടെ നാലാളല്ല, ആ, അവിടെ ഏഴ്, ആറ്, അതില് ആറ് കടിച്ചാ കുറച്ച് വാങ്ങിക്കോ. റാണിക്കൻ്റെ ഇവിടുന്ന് നമുക്ക് രണ്ടൊക്കെ ഓരോരോ മുട്ടായി വാങ്ങിക്കോ. ഉമ്മച്ചി തരും പറ. ഇതൊക്കെ റോഡ് ക്രോസ് ചെയ്യുമ്പോ നോക്ക്. എന്നാ റോഡ് നോക്കി ക്രോസ് ചെയ്.
ഉമ്മ, ഇന്റെ സൈക്കിള് വെച്ച് കൊണ്ടുവന്ന ഇന്റെ സൈക്കിള്.
ഉം. അറിയൂല ആരാണ്?
പൂവായിഷ.
ജീസസ്.
കാര്യം വെയ്യേ, എന്നാ പെരെ പോവല്ലേ? ഏ പ്രശ്നണ്ടാ? ഏ പ്രശ്നല്ല? എന്നാ അവിടുന്ന് ഇങ്ങോട്ട് വാ. എന്താ അവളെ കാണാത്ത?
ഒരു ദിവസം എത്ര മുട്ടായി വാങ്ങുന്നു?
ആ, ഇതാ വരുന്നു.
വയറുവേദന എടുക്കുന്നു.
അയ്യോ, എന്നാ പോണ്ട.
ആ, പോണം.
ആ, ഓർമ്മണ്ട് ഓർമ്മണ്ട്, ഇപ്പഴാണ് ഓർമ്മ വന്നേ.
ഒന്ന്.
സുഖല്ലടാ, എന്തൊക്കെയാ വിശേഷങ്ങളൊക്കെ? വാങ്ങിയോ?
ആ സോണിക്ക് റെഡ് അല്ലേ?
കൈ പിടിച്ചോ?
അല്ല.
പിടിച്ചാ വയ്യ. ഇതാണ് ഞങ്ങളെ ദേവാല. നല്ല മിസ്റ്റ് മൂടി നിൽക്കില്ലേ? സുഖാണ് അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നുണ്ട്. ഞങ്ങളൊരു പെരേക്കൂടലുണ്ടായിരുന്നു, അവിടെ പോയിട്ട് ഇങ്ങനെ വരികയാണ്. അപ്പൊ ജസ്റ്റ് വെറുതെ ഒന്ന് ലൈവ് ഇട്ടതാ. മുട്ടായി പിന്നെ തിന്ന് വാടാ. ഞങ്ങൾ പെരേക്കൂടലിന് പോയത്. അവിടെ പെരേ പോയി നിങ്ങളെ കാണാല്ലേ, നിങ്ങളെ പള്ളിക്കൊക്കെ നിക്കണോന്ന് പറ്റിയരാ.
അതാ.
ഡാ, എവിടുക്കാ?
ഞങ്ങള് പെരേക്കൂടലിന്
ആഹ് ഓന് വീണിട്ട് ഇവിടെ വേദനയാണ്.
എന്നിട്ട്
അപ്പൊ ഇവിടെ വൈദ്യരില്ലേ, അതിന്റെ അടുത്തൊന്ന് കാണിച്ചു.
ഇവിടെ വൈദ്യരുണ്ടോ?
ആ
ഏ
ഞാൻ വേഗം പോകാൻ ചെറിയ കളിയാക്കി വന്നു.
ഉമ്മ
കൊല സീറ്റിന് രാവിലെ രാവിലെ അല്ലേ ഞാൻ ഇവിടുന്ന് ചെന്ന് പറഞ്ഞു.
എപ്പളാ വന്നോല്? അളിയാക്കാനെ കണ്ടു ഞാൻ ഉച്ചക്ക് ഇവരെ കൂട്ടാൻ പോയപ്പോ.
പറത്തിട്ട് ആൾക്കാരെ പോണ ആൾക്കാര് പോണണ്ടപ്പോ കുഞ്ഞാളുണ്ടോന്ന് ഇങ്ങനെ നോക്കിയതാണ്. അപ്പൊ ഓള് അവിടുന്ന് പറഞ്ഞു വരുന്നുണ്ടോന്ന് സാനിയോ
ഓന് പൂമോളൊപ്പം വരാ പറഞ്ഞു. ഇവന് ചെറിയ ചൂട്, അപ്പൊ ഞാൻ കൂട്ടിട്ട് വന്നു.
പനിച്ചുണ്ടോ?
ഉം.
എപ്പോ പോയതപ്പ നിങ്ങള്?
ഞങ്ങള് ഒരു നാല് മണിക്ക്
എന്നാ ശരി പോയി, ഞാന് പോയി കാണിച്ചു.
പോട്ടെന്നാ. ആ മുട്ടായി കൊടുക്ക്. ഞങ്ങളവിടെ കേറണം, മുട്ടായി കൊടുക്ക ചെറിയ മോൾക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് കടിച്ചാ പറിച്ച് വരുന്നത്.
എന്നാ പോയിക്കോളി, ഞാൻ ഇപ്പൊ വരുവേ, ഞാൻ ഇപ്പൊ വരുവോളി.
ഏ വേണ്ട, ഇനി നാളെ വരെ സമയായില്ലേ.
ഓല് നാളെ പോകേക്കാരോ, നിങ്ങള് പോണ്ടെന്നില്ല, പോയിക്കോളി, ഞാൻ ഇപ്പൊ വരും.
നാളെ പോവാ.
ഇവിടെ കാണിച്ചു കൊടുക്കാം.
വേണ്ട, പോയിക്കോ. ഉം.
ആ
ആ ലിപ്സ്റ്റിക്കൊക്കെ
അതെന്താ?
എന്താ
അത് നോട്ടമുണ്ടോ?
പോട്ടെന്നാ, കൊടുത്തളി.
ഞാൻ ഫേസും കൂടി എടുത്തിട്ട്
പോയിട്ടരാ.
അസ്സലാമലൈക്കും.
ഇതാ കിസ്.
ഇത് സിമ്മല്ലേ? ആ ഇങ്ങോട്ടാണ്.
ആ പോയി.
ആ.
ആ ദേവാല വേറെ, ദേവർശോല വേറെ എന്നടാ. ദേവർശോല ഇവിടുന്ന് കുറച്ച് പോണം.
ഏ
എന്നോടല്ല. ഇവിടെ വാപ്പോ. ഉം, കുത്തു. ഇപ്പൊ തന്നെ ആ വണ്ടിമ്മ പോയി കുത്തീന്ന് നോക്കണ്ടേ.
ഞാൻ
ഉം.
ഉം. തിരക്കോ? ഈ നേരത്ത് കുറച്ച് തിരക്കുണ്ടാവൂടാ. സാധനങ്ങളൊക്കെ ഇങ്ങനെ ആൾക്കാർ വാങ്ങാൻ വരുമ്പോ. അല്ലെങ്കിൽ അത്ര വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല.
ശരിനെ.
വീട് കൂടല് ആ കിളിയണ്ണന്റെ. ആ,
അതാ.
അത് ഇവിടെ ഉള്ള അണ്ണൻ. ഉം. ഉം. അത് കടിച്ചു വാടാ. ഇല്ലടാ മൊട്ടെ. ജ്യൂസ് എടു. വണ്ടിയാണ് വരുന്നത്. അത് അന്നെ കണ്ട് പേടിച്ചോടുന്നതാ. വീട്ടിലേക്ക് നടന്നിട്ടാണോ പോകുന്നത്? വണ്ടിണ്ടടാ. ഒരു രസല്ലേ വൈകുന്നേരം ഇങ്ങനെ നടക്കണത്. അപ്പൊ നടന്നു പോവാ. വീടെത്താനായി, കുറച്ച് ദൂരമുള്ളൂ. നല്ല മിസ്റ്റ് മൂടിക്കണ്, മഴ വരുവോ അല്ലേ?
ആ ബാങ്കത കൊടുക്കുന്നു.
എനിക്കൊരു എ ഫോർ ഷീറ്റ്.
ഉം. അത് ആടാ, അത് മോളാണ്. തിരി മോളെ. ആറാം ക്ലാസ് പഠിക്കുക. ഇത് മോന. ചുച്ചുമാ തിരി തിരിയടാ. അതാണ് മോന്.
കൊച്ചു വന്നില്ല.
ചുച്ചിപ്പഴാണ്.
കൊച്ചൊക്കെ പോയില്ലേ?
ആര്?
കൊച്ചൊക്കെ ഇപ്പൊ പറ്റി വരില്ലേ?
ഒണ്ണത്തെരീനുമാ.
എന്താ കുട്ടി അങ്ങനെ നടക്കുന്നു?
കളിക്കുക. അവന് വരും, അവന്റെ ഫ്രണ്ടിന്റെ കൂടെ ഉണ്ട്. ഏ ആ, ഇത് രണ്ടാമത്തത് മോന്. മരിയോളില്ലേ? ആ. കൊഴിഞ്ഞോ? ആ? എന്താ? കാറോ? C A R car.
Update പറഞ്ഞ ആ.
അപ്ഡേറ്റോ? അപ്ഡേറ്റ് പറഞ്ഞാല്
അപ്പൊ ഞങ്ങൾക്ക് ചെയ്തോ ആധാർ കാർഡ്?
ഇല്ല, ഇപ്പൊ പുതിയതായ രീതിയിൽ മാറ്റങ്ങൾ വരുത്തുക, അത് അപ്ഡേറ്റ്.
ആരേലും
ഓൻ ചോദിക്കുക അപ്ഡേറ്റ് പറഞ്ഞാ എന്താണ്.
ഞങ്ങളത് ചെയ്തു, ഞങ്ങളത് ചെയ്തു.
രണ്ടാളല്ലടാ, ഒരാളുണ്ട്. ഓന് പെരേ കൂടലിന് പോയിട്ട് ഓന്റെ ഫ്രണ്ടിന്റെ അടുത്ത് അങ്ങോട്ട് നിന്നിട്ട് പിന്നെ വന്നില്ല. ഇവിടെ അടുത്തുള്ള ഒരു പെണ്ണുണ്ട്, അവളെ കൂടെ വരാന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നിക്കണ്. ഞങ്ങള് പോന്നു, ബാങ്ക് കൊടുക്കാനായില്ലേ പറഞ്ഞിട്ട് ഞങ്ങള് പോന്നു. ഇതാ നേറ്റി താത്താൻ്റെ കൂടെ കൊടുത്തിട്ട് വരുമോ? എളാമാന്റെ ഇതിൽ കൊടുക്കാൻ പറയും ട്ടോ. ഇതൊക്കെ ക്രോസ് ചെയ്യ്, നോക്കി പോട്ടോ. വാ.
ടൗണിൽ പോവാ?
നിറയെ നേരമാണല്ലോ.
പോയി കഴിഞ്ഞ വന്നോ?
പോയി കഴിഞ്ഞു വന്നു.
ഏ, ജമിതാത്തൊക്കെ വന്നോ?
നിറയെ നേരം.
ജമിത്താത്ത വന്നിട്ട് തന്നെയല്ലല്ലോ.
വന്നിട്ട്
ജമ്മിച്ചിപ്പളാ പോയത്.
ഇപ്പളാ പോയി.
ഗൂഡല്ലൂർ പോയി.
ഗൂഡല്ലൂർക്കോ?
ആ, ആബിപ്പച്ചും പോയി.
എന്തോ അങ്ങോട്ട് പോയിക്കാണ് താത്ത അങ്ങോട്ട് പോണം പറഞ്ഞു.
ഏ ഇല്ല, ആബിക്കാക്ക് പറഞ്ഞിട്ടില്ലല്ലോ വരണെന്ന്.
തന്നെ എന്താ
ആ, ജമിത്താത്ത വരണെന്ന് പറഞ്ഞിരുന്നു ഞങ്ങള് കണ്ടപ്പോ.
ഇനി ഉമ്മാനോട് ചോദിച്ചാലറിയാ. ഞാന് എളുപ്പം ആസ്പത്രി അടക്കണീട്ട് മുന്നേ ഒന്ന് പോയിട്ട് വരാം.
ആ, എന്തേ കണക്കോ? ഇജ്ജന്നെ ടെസ്റ്റ് ചെയ്തളന്നെ.
നാളെ
ആ,
പേടിയപ്പോ ഗുളിക വാങ്ങിട്ട് കയ്യോടെ വന്നാലിട്ട് നാളെ പോക്കുണ്ടാവും.
പോയോക്ക്. ഉം, ഓളെ കൊടുത്തിട്ട് വരട്ടെ. ഒക്കെ പോണേ, ഇങ്ങോട്ട് വാ. ഈ സമയത്താണോ ലൈവ് ഇടാറുള്ളത്? ഞാൻ ഇടലന്നെ ഇല്ലടാ. ഞാൻ ഒന്ന് പോയിട്ട് ഇങ്ങനെ വന്നപ്പോ ജസ്റ്റ് ഇട്ടതാ, വെറുതെ ഒരു രസം. ലൈവ് എനിക്ക് തോന്നുമ്പോ എപ്പോഴെങ്കിലൊക്കെ ഇടും. നീ എന്താ ചെയ്യുന്നേ? സുഖല്ലേ? ഡോയ്, അമ്മായിനെ വിളിച്ചോക്ക്. വിളി. അമ്മായി, അമ്മായി, അമ്മായി എവിടെ പോയി? ഞാൻ അബുദാബി. ആ ആ, എവിടെ? ഓല് വന്നില്ല? അപ്പൊ പെണ്ണ എന്നോടല്ലേ വരാൻ പറഞ്ഞ ഞാനീ. അപ്പൊ അനക്ക് വന്നു വയ്യറിയില്ലേ?
പൈസ ഇല്ലാതെ വെറുതെ വരാൻ പറ്റുമോ?
അയ്യോ.
നല്ല കഥ.